Border Gavaskar Trophy ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ത്യ ഓസ്ട്രേലിയ ആരാധകർ. നവംബർ 22-നാണ് തുടക്കമാവുന്നത്. ഹാട്രിക് പരമ്പര നേട്ടമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഓസ്ട്രേലിയ തിരിച്ചുവരവിനും ശ്രമിക്കും. എന്നാൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് കനത്ത വെല്ലുവിളിയാണെന്നാണ് മുൻ ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക് പറയുന്നത്. ചേതേശ്വർ പുജാര, അജിങ്ക്യ രഹാനെ എന്നിവർക്ക് പകരക്കാരെ കണ്ടെത്തുക എളുപ്പമല്ലെന്നാണ് മുൻ ഇന്ത്യൻ താരം കാർത്തിക് പറയുന്നത്. കാർത്തികിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റിൽ ശുഭ്മാൻ ഗില്ലും സർഫറാസ് ഖാനും ഗംഭീര പ്രകടനം പുറത്തെടുത്തിരുന്നു. ഇരുവരും തീർച്ചയായും ഓസ്ട്രേലിയയ്ക്കുള്ള പരമ്പരയ്ക്കുള്ള ടീമിൽ ഉണ്ടായിരിക്കുമെന്നും ഉറപ്പാണ്. അവരുടെ പരമാവധി ചെയ്യാൻ അവർ ശ്രമിക്കുമെന്നും എനിക്കറിയാം. എന്നിരുന്നാലും രഹാനെയ്ക്കും പുജാരയ്ക്കും പകരക്കാരനാകുമോ എന്ന് നോക്കാം, കാർത്തിക് വ്യക്തമാക്കി. Team India അവസാനം നേടിയ രണ്ട് Border Gavaskar Trophy പരമ്പരയിലും ചേതേശ്വർ പുജാരയുടെയും അജിങ്ക്യ രഹാനെയുടെയും പങ്ക് വലുത് തന്നെയായിരുന്നു. 2018-19 പുജാര 521 റൺസാണ് അടിച്ചെടുത്തത്. ഇതിൽ 3 സെഞ്ചുറികളും ഉൾപ്പെടും. 3 വർഷങ്ങൾക്ക് ശേഷവും പുജാര മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. മെൽബണിൽ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യയെ ഐതിഹാസിക വിജയത്തിലേക്ക് നയിക്കുന്നതിൽ രഹാനെയുടെ പങ്ക് വലുതായിരുന്നു. അന്ന് സെഞ്ചുറി നേടിയ രഹാനെ തന്നെയായിരുന്നു ടീമിന്റെ ക്യാപ്റ്റനും. ഇത്തവണ ആ വിടവ് ആര് നികത്തുമെന്ന് കണ്ടറിയണം, അദ്ദേഹം ചോദിച്ചു. മറ്റൊന്ന്, Kerala Cricket League ഇന്റെ പ്രഥമ സീസണിലെ ആദ്യ പോരാട്ടത്തിൽ ആലപ്പി റിപ്പിൾസിന് 5 വിക്കറ്റ് വിജയം. ആദ്യം ബാറ്റ് ചെയ്ത തൃശൂർ ടൈറ്റൻസ് 8 വിക്കറ്റ് നഷ്ടത്തിൽ 161 റൺസ് നേടിയപ്പോൾ ആലപ്പി റിപ്പിൾസ് 18.3 ഓവറിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത തൃശൂർ ടൈറ്റൻസിന്റെ ടോപ്പ് സ്കോററായത് എ മനോഹർ 44 പന്തിൽ 57 റൺസ് നേടി. അതേസമയം ആലപ്പി റിപ്പിൾസിന് വേണ്ടി എ ജോസഫ് 3 വിക്കറ്റ് നേടിയപ്പോൾ എഫ് ഫനൂസ് 2 വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ ആലപ്പി റിപ്പിൾസിന് വേണ്ടി തിളങ്ങിയത് അസറുദ്ദീനായിരുന്നു. 47 പന്തിൽ 92 റൺസ് നേടി അദ്ദേഹം തിളങ്ങി. വി മനോഹർ 30 റൺസും നേടി. അതേസമയം തൃശൂർ ടൈറ്റൻസിന് വേണ്ടി നിതീഷ് 2 വിക്കറ്റ് നേടി.